മദീനത്ത് എത്ര സംഭവങ്ങൾ അതിന് സാക്ഷിയുണ്ട്. ജൂതന്മാരിൽപ്പെട്ട ഒരു സഹോദരി, ഒരു പെണ്ണ് വ്യഭിചാര വിഷയത്തിൽ കുടുങ്ങി പിടിക്കപ്പെട്ടു. വിവാഹിതയായ പെണ്ണാണ്. അങ്ങനെ ഒരു പെണ്ണിനെ പിടിക്കപ്പെട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്ത് ഈ കേസ് എത്തുമെന്ന് കണ്ടപ്പോ തങ്ങളെടുത്ത് ഈ പ്രശ്നം എത്തിയാൽ എന്താ പ്രതിവിധി? വിവാഹിതയായ പെണ്ണല്ലേ, എറിഞ്ഞു കൊല്ലണം. സഹോദരങ്ങളെ, ജൂതന്മാരെ കൂട്ടത്തിൽപ്പെട്ട ഒരു പെണ്ണ് വ്യഭിചാരം ചെയ്ത കുറ്റം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിഞ്ഞ് പിടിച്ചാൽ എന്ത് വരും? വിവാഹിതയായതുകൊണ്ട് നിയമം നടപ്പിലാക്കും. വിവാഹിതയാണെങ്കിൽ എന്താ പണി? എറിഞ്ഞു കൊല്ലണം. അതല്ലേ വിഷയം? എല്ലാവർക്കും ഒരേ നിയമല്ലേ? ആ നിയമം തന്നെയാണ് മദീനയിൽ എല്ലാവർക്കും നിയമം. തങ്ങൾ ആ നിയമം നടപ്പിലാക്കുമ്പോ ഇസ്ലാമിനോട് അംഗീകരിച്ചുകൊണ്ട് അംഗീകാരം പുലർത്തിയിട്ട് നിയമങ്ങളിലൊക്കെ സമ്മതിച്ചുകൊണ്ട് ജീവിക്ക. പക്ഷേ ഇസ്ലാമിന്റെ വിശ്വാസമൊന്നുമില്ലെങ്കിലും പുറന്തലത്തിൽ ഇസ്ലാമിന്റെ ഈ കുറ്റകൃത്യങ്ങളിലുള്ള നീതിപൂർവകമായ നിയമങ്ങളൊക്കെ അവർക്കും ബാധകമാണ്, പാലിക്കേണ്ടി വരും. അപ്പൊ ജൂതന്മാരൊരു പണി ചെയ്തു. അവര് പറഞ്ഞു, തൗറാത്തിലെ അങ്ങനെ ഒരു നിയമമല്ലാന്ന്. നിങ്ങൾ കേൾക്കുന്ന ഞാൻ ഒരു ഉദാഹരണം പറയാം. തൗറാത്തിൽ അങ്ങനെ നിയമമല്ല. എങ്ങനെ നിയമം? ഇങ്ങനെ എറിഞ്ഞു കൊല്ലണം എന്നൊരു നിയമം തൗറാത്തിലില്ലാന്ന് പറഞ്ഞു. തൗറാത്ത് നന്നായി വശമുള്ള ഒരാളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാരിൽ അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു. തങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്നതിന് മുമ്പ് യഹൂദികളുടെ ഏറ്റവും വലിയ കൺകണ്ട നേതാവ് എന്ന് പറയാം, അത്രയും വലിയ സ്ഥാനമുള്ള നേതാവായിരുന്നു അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു നേരത്തെ വിശ്വസിച്ചിട്ടുണ്ട്, പക്ഷേ പ്രഖ്യാപിക്കാൻ കുറച്ച് വൈകി എന്ന് മാത്രം. മക്കയിലൊരിക്കൽ വന്നപ്പോ അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചിട്ട് ചോദിച്ചു, എന്നെ പറ്റിയുള്ള ആയത്ത് നിങ്ങൾ തൗറാത്തിൽ ഓതിയിട്ടില്ലേ? ഓതിയിട്ടുണ്ട്. തങ്ങൾ ചോദിക്കുക, എന്നെ പറ്റിയുള്ള ആയത്ത് തൗറാത്തിൽ നിങ്ങൾ ഓതിയിട്ടില്ലേ? ഓതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ തൗറാത്തിൽ എന്നെ പറ്റി പറഞ്ഞ വിശേഷണങ്ങൾ? ഉണ്ട്. ഏതാ തൗറാത്തിൽ പറഞ്ഞത്? ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. അത് തൗറാത്തിലും പഠിപ്പിച്ചിട്ടുണ്ട്, ഇഞ്ചീലിലും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ ഗ്രന്ഥങ്ങളിലും അല്ലാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷണങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ വിശേഷണം പറയാത്ത ഒരൊറ്റ കിതാബും ഇല്ല, ഒരൊറ്റ ഏടും ലോകത്തില്ല.
മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇഞ്ചീൽ, ഇഞ്ചീലിലും തൗറാത്തിലും പ്രത്യേകം രേഖപ്പെടുത്തിയിട്ട് പഠിപ്പിക്കപ്പെട്ട നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയെ, ആ ആയത്ത് തൗറാത്തിൽ ഞാൻ ഓതിയിട്ടുണ്ട്, ഞാൻ അങ്ങേ റസൂലായി അംഗീകരിച്ച് വിശ്വസിച്ചിട്ടുണ്ട് നബിയേ. പക്ഷേ എന്നെ അംഗീകരിക്കുന്ന ഗോത്രവിഭാഗം ഞാൻ ഈ വിശ്വസിച്ചു എന്നറിഞ്ഞാൽ അവർക്കുള്ള വൈരാഗ്യം കൊണ്ട് എന്നെ അവര് ബാക്കി വെക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ ഈമാനും കൊണ്ട് നടന്നോളൂ. പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഒരു സന്ദർഭവും അവസരവും നിങ്ങൾക്ക് വരുമ്പോ അന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചാൽ മതി. മദീനയിലെത്തിയ ശേഷമാണ് അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു പരസ്യമായത് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ തന്നെ കൂടെയുള്ള ജൂതന്മാർ എതിർത്തു, നീ നീചനാണ് എന്ന് പറഞ്ഞു, നിന്റെ ബാപ്പ വലിയ മോശപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞു. ഒരൊറ്റ കാരണത്തിനാലാണ് അവർ എതിർത്തത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിന്റെ റസൂലായി പ്രഖ്യാപിച്ച് അംഗീകരിച്ചത് അവർക്ക് സഹിച്ചില്ല. ഈ പെണ്ണിനെ എറിഞ്ഞു കൊല്ലുമെന്നായപ്പോ ജൂതന്മാര് പറഞ്ഞു, തൗറാത്തിൽ അങ്ങനെ ഒരു വിഷയം ഇല്ല, എറിഞ്ഞു കൊല്ലണമെന്നൊരു വിഷയം തൗറാത്തിലില്ല. തൗറാത്തിന്റെ കുറച്ചൊക്കെ ഭേദഗതി വരുത്തിയിട്ടുണ്ടെങ്കിലും മുഴുവനായും ഭേദഗതി ചെയ്യപ്പെടാത്ത ചില കോപ്പികൾ അന്നുണ്ട്. ആ കോപ്പി കൊണ്ടുവരാൻ പറഞ്ഞു. കോപ്പി കൊണ്ടുവന്നപ്പോ ആ എറിഞ്ഞു കൊല്ലണം എന്ന ഭാഗത്ത് കൈയിങ്ങനെ വെച്ചിട്ട് അപ്പുറവും ഇപ്പുറവും വായിച്ച് കേൾപ്പിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. വായിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ തങ്ങൾ ചോദിച്ചു അബ്ദുല്ലാഹിബ്നു സലാം തങ്ങളോട്, അബ്ദുല്ലാഹിബ്നു സലാമേ, ആ വായിച്ചത് ശരിയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹാൻ പറഞ്ഞു, അല്ല നബിയെ, ശരിയല്ല. യഥാർത്ഥത്തിൽ അതിലുള്ളത് നിങ്ങൾക്കറിയുമോ? തങ്ങൾക്കറിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കറിയും അവർ കട്ട് വായിച്ചതാണ്. എന്നാ ഉള്ളതുപോലെ ഒന്ന് വായിച്ചു കൊടുക്കൂ. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു ശരിയായ നിലക്ക് കൈ വെച്ച് പൊത്തിവെച്ച ഭാഗമടക്കം നിയമവശങ്ങളും ഒന്ന മൊത്തമായി വായിച്ചു കൊടുത്തപ്പോ എറിഞ്ഞു കൊല്ലണമെന്ന നിയമം അത് ഖുർആനിൽ മാത്രമുള്ളതല്ല, ഖുർആനിന്റെ വിശദീകരണത്തിൽ മാത്രമുള്ളതല്ല, തൗറാത്തിലും ഉണ്ടെന്ന് അവര് സമ്മതിച്ചു പോയി. ശിക്ഷ നടപ്പിലാക്കപ്പെട്ടു. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു വായിച്ചു കൊടുത്തപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇങ്ങനെയാണ് തൗറാത്തിലുള്ളത്, നിങ്ങൾ നേരത്തെ വായിച്ചത് കട്ടുവച്ചിട്ടല്ലയോ?
തൗറാത്തിലുള്ളത് എങ്ങനെയാണെന്നും ഇഞ്ചീലിലുള്ളത് എങ്ങനെയാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വസ്തുതാപരമായി അള്ളാഹു ഇൽമു നൽകിയിട്ടുണ്ട്. അപ്പൊ അവിടുത്തേക്ക് നൽകിയ ഇൽമ്, അവിടുത്തേക്ക് നൽകിയ ഷറഫ്, അവിടുത്തേക്ക് നൽകിയ ബഹുമാനം അത് ചെറിയ ബഹുമാനമല്ല. ആ ബഹുമാനമാണ് സ്വഹാബത്ത് ഉൾക്കൊണ്ടത്, ആ ബഹുമാനമാണ് അവര് സ്വീകരിച്ചത്. അവര് സ്വീകരിച്ചതുപോലെ വിശ്വസിക്കാനാണ് അള്ളാഹുവിന്റെ കൽപ്പന. ആമിനൂ കമാ ആമനന്നാസ്. സ്വഹാബത്ത് എങ്ങനെ വിശ്വസിച്ചോ അങ്ങനെ നിങ്ങൾ വിശ്വസിക്കണം. അങ്ങനെ ആ സഹോദരങ്ങളെ അള്ളാഹു മുഅ്മിനീങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നത് അവരുടെ വിശ്വാസമാണ് അള്ളാഹു സർട്ടിഫൈ ചെയ്ത വിശ്വാസം. ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ. അൻസാറുകളെയും മുഹാജിറുകളെയും പറ്റി പറഞ്ഞിട്ട് അള്ള പറഞ്ഞില്ലേ, ആരാണ് അൻസാറുകൾ, ആരാണ് മുഹാജിറുകൾ? ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ, അവർ യഥാർത്ഥ മുഅ്മിനീങ്ങളാണ്.